Kannur Kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Mangalore style prawns ghee roast നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ചെമ്മീൻ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും രുചിയുള്ളൊരു കറിയാണിത്. നെയ്യിലൊക്കെയാണ് നമ്മളിത് വഴറ്റി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയും സൂപ്പറാണ്. ഈ ഒരു നമ്മളിതിൽ പ്രോൺസ് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടൊക്കെ ഇത് ചെയ്യാം കേട്ടോ. ഞാനിന്ന് പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ Chemmeen Ghee Roast തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് വലിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ചെറിയ ചെമ്മീൻ വെച്ചിട്ടൊക്കെ നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ തലയും വാലിൻ്റെ ഭാഗവും കളഞ്ഞിട്ടില്ല. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ തല കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തലയും വാലും ഒക്കെ കളഞ്ഞിട്ടും തയ്യാറാക്കാം കേട്ടോ. തല ഇഷ്ടമില്ലാത്തവർ അത് എടുക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇതാ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണിലും കുറച്ചധികമായിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ചെമ്മീൻ നമുക്ക് കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. ഞാനിവിടെ പത്ത് ഉണക്കമുളക്, കാശ്മീരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ മുളകാണ് എടുക്കുന്നതെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ എടുത്താൽ മതി, അതിന് നല്ല എരിവുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിത് കാശ്മീരി മുളകായതുകൊണ്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് അധികം എരിവുണ്ടാവില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പമാണ്. ഇനി നമുക്കിതിലേക്കൊരു അഞ്ച് കശുവണ്ടി ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം, നല്ലോണം തിളപ്പിച്ചെടുത്ത വെള്ളം ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്നൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ കുതിർന്ന് വരണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് കശുവണ്ടിയും ഉണക്കമുളകും കൂടി നമുക്കിങ്ങനെ കുതിർത്തിവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് അടികട്ടിയുള്ള ഒരു ചെറിയ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക്. അപ്പോൾ കുരുമുളക് അഥവാ ഇല്ലെങ്കിൽ അതിൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ. പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ നമ്മുടെ വെള്ള കളറിലുള്ള എള്ളാണ് കേട്ടോ. ഇത് വറുത്ത എള്ളല്ല, വറുക്കാത്ത എള്ളാണ്. വറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു വെള്ള എള്ള് ഞാൻ ചേർക്കാൻ കാരണം ഞാനിപ്പോൾ യു എ ഇയിലാണുള്ളത്. ഇവിടെ നമുക്ക് കസ്കസ് കിട്ടില്ല. കസ്കസാണ് ഈ ഒരു കറിയിൽ ഏറ്റവും ടേസ്റ്റ്. നമ്മുടെ വെളുത്ത എള്ളിനേക്കാളും ടേസ്റ്റ് കിട്ടുക കസ്കസ് ചേർക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ നാട്ടിലാണ് ഉള്ളതെങ്കിൽ നാട്ടിൽ കസ്കസ് കിട്ടുമല്ലോ. അപ്പോൾ നാട്ടിലാണ് ഉള്ളതെങ്കിൽ കസ്കസ് ചേർത്തോളൂ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇവിടെ ഇപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഇവിടെ ബാൻ ചെയ്തിരിക്കുകയാണെന്നാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടാറില്ല, നമുക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വെളുത്ത എള്ള് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതാ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറ് ചെറുതായിട്ട് മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും മതി. ഇത് നമുക്കിനി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് വാളൻ പുളിയാണ്, നമ്മൾ കറിയിലൊക്കെ ഇടുന്ന പുളി. അത് ഏകദേശം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു വൺ ബൈ ത്രീ കപ്പ് വരെ വെള്ളവും കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെക്കുക. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച മുളകുണ്ടല്ലോ, മുളകും കശുവണ്ടിയും കൂടി കുതിർത്തത് ആ വെള്ളത്തോട് കൂടി തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഏഴ് വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ ഏഴെണ്ണം ചേർത്തത്. പിന്നെ ഇതാ ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ വരെ ഉണ്ടാവുള്ളൂ. അത്രയും ശർക്കരയും കൂടി ചേർത്ത് എല്ലാം കൂടി ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങളുണ്ടല്ലോ, അതും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാനായിട്ട് ചൂടായ പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് തന്നെ വേണം കേട്ടോ ഈ ഒരു കറിയിലേക്ക്. നമ്മൾ ഗീ റോസ്റ്റാണല്ലോ തയ്യാറാക്കുന്നത്, അപ്പോൾ നെയ്യ് തന്നെ ഒഴിക്കുക. അതിനുശേഷം നെയ്യിലേക്ക് നമ്മുടെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഗ്രേവി അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ചൊരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് വരെ വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ കറിയിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം വറ്റി വരണം കേട്ടോ, നല്ല തിക്കായിട്ട് മാറണം. അത്രയും സമയം ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ ചെമ്മീനിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഗ്രേവിയിലേക്കുള്ളതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇത് നല്ലോണം തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ കൂടുതൽ ഒഴിക്കുന്നില്ല, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഗ്രേവി നല്ലോണം വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുക്കുക. ഇങ്ങനെ വറ്റി നല്ലോണം വറ്റി തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഈ പാനിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെയ്യിലേക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോഴാണ് നല്ല ടേസ്റ്റോടു കൂടി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു എട്ട് മിനിറ്റ് ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ട് പിന്നീട് തിരിച്ചിട്ട് കൊടുക്കണം. എട്ട് മിനിറ്റ് മാത്രം ഒരു ഭാഗം ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ ഇവിടെ ഫ്രൈ ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗ്രേവി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. നമ്മൾ ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളതെങ്കിലും നല്ല വറ്റിയിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇടയ്ക്കിടെ അതൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ നമ്മുടെ ചെമ്മീൻ ഒരു എട്ട് മിനിറ്റ് കൊണ്ട് ഒരു ഭാഗം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെമ്മീൻ മുഴുവനും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴും ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഗ്രേവി ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്മീൻ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം രണ്ട് ഭാഗവും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു മിനിറ്റ് വരെ ഇതിങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ ചെമ്മീൻ നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന നെയ്യൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടക്കം വേണം ഇത് ചേർക്കാൻ വേണ്ടിയിട്ട്. നെയ്യും ചെമ്മീനും ഒക്കെ കൂടി ഒരുമിച്ച് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് ചേർത്തിരിക്കുന്ന ചെമ്മീനിലോട്ട് ഗ്രേവി മുഴുവനും പിടിച്ചിരിക്കുന്ന രീതിയിലൊന്നായി വരണം. ഒരു മൂന്ന് നാല് മിനിറ്റ് കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇളക്കിക്കോളൂ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇളക്കുന്ന സമയത്ത് നിർത്താതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാ ഏകദേശം ചെമ്മീനിലോട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ടങ്ങ് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി കറിവേപ്പില ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർക്കാം. ഞാനൊരു പകുതി നാരങ്ങയുടെ നീര് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ചുകൂടി പുളി വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും പുളി. നമ്മൾ നേരത്തെ വാളം പുളിയും കൂടി ചേർത്തതാണല്ലോ, അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവസാനം ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ടേസ്റ്റിയായി മാറിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ മുഴുവനായിട്ട് ചെമ്മീനിൽ പിടിച്ച് കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറിയാണ് കേട്ടോ ഇത്. പൊറോട്ടയ്ക്കും അപ്പത്തിനും അങ്ങനെ എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിന്ന് വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.